ഹായ് ഫ്രണ്ട്സ്, ഒരു സാരി വെട്ടി ഉടുപ്പടിച്ചിട്ട് പെട്ടുപോയ കഥയാണ് പറയുന്നത്. രണ്ട് സാരി ഉണ്ടായിരുന്നു, ഏകദേശം ഒരേപോലെയുള്ളത്, ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അപ്പം ഇത് ഏത് വെട്ടണമെന്ന് ആദ്യം തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടെ പഴയതായത് കുറച്ചുകൂടെ ഒരു എനിക്ക് ചേരുന്നില്ല എന്ന് തോന്നിയത് വെട്ടി. ബ്രദറ് അമ്മച്ചിക്ക് മേടിച്ചു കൊടുത്തു, അമ്മച്ചി മോക്ക് കൊടുത്തു, മോള് കുഞ്ഞമ്മയ്ക്ക് കൊടുത്തു, കുഞ്ഞമ്മ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തു, അമ്മ എനിക്ക് തന്നു. അങ്ങനെ സാരി കുറച്ച് കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം ഇത് 4 ആകാനായി. ഇതിനെ എന്ത് ചെയ്യും, ഉടുക്കാനും അത്രയും വലിയ കസവായതുകൊണ്ട് ഒരു രസമില്ല. ആ സംഭവം 1500 രൂപയുടെയൊക്കെ സാരിയായിരുന്നു. അപ്പം ആലോചിച്ച് നോക്കിയപ്പം ഇത് വെച്ചൊരു ഉടുപ്പടിക്കാമെന്ന് വിചാരിച്ചു. ഉടുപ്പാകുമ്പോൾ പിന്നെ ഈസിയായിട്ട് ഇട്ടുകൊണ്ട് പോകാമല്ലോ, സാരി വലിച്ചു ചുറ്റുന്ന പാടുമില്ല. നല്ല കൺഫ്യൂഷനിലാണ് തയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്തത് തന്നെ. കാരണം അതിൻ്റെ ഫ്രണ്ടിൽ എന്ത് വെക്കും, അടി ഏത് വേണം, ആ ഗോൾഡൻ കളർ താഴോട്ട് വേണോ അല്ലെങ്കിൽ ആ വയലറ്റ് കളർ താഴെ വശത്ത് വേണോന്ന്. അവസാനം ഡിസൈഡ് ചെയ്തു ആ വയലറ്റ് കളറ് താഴെ വശത്ത് വരുന്ന രീതിയിൽ വെട്ടാമെന്ന്. പിന്നെ ഇതിൻ്റെ മുന്താണി എടുത്തിട്ട് ഫ്രണ്ട് പോർഷനില്ലേ, ആ ഹാഫ് പോർഷൻ അതാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതുകൊണ്ട് ഒരു ബ്ലൗസ് പോലുള്ള സംഭവം തയ്ച്ചിട്ട് അതിൻ്റെ താഴോട്ട് ആണ് ഞൊറിയിട്ട് അടിച്ചെടുക്കുന്നത്. 4 കൊല്ലം ഇത് പെട്ടിയിരുന്നപ്പോൾ തോന്നിയില്ല, പെട്ടെന്ന് കണ്ടപ്പോൾ തോന്നി ഇതുകൊണ്ട് എന്തെങ്കിലും ആക്കണം, ഒന്നെങ്കിൽ ഉടുക്കാമെന്ന് വിചാരിച്ചു. ഉടുക്കാൻ ഞാൻ വെച്ച് നോക്കുമ്പോൾ ഒട്ടും ചേരുന്നില്ല എനിക്ക്. അങ്ങനെയാണിത് ഉടുപ്പടിച്ചിടാന്നുള്ളൊരു ഡിസിഷനിലോട്ട് എത്തിയത്. എൻ്റെ കൂടെ കട്ടയ്ക്ക് ഹന്നായി ഉണ്ട്. അവൾ എന്നെക്കാളും വലിയ വരയും കുറിയൊക്കെ ഡ്രസ്സിൽ നടത്തുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഫ്രണ്ട് പോർഷൻ്റെ പാർട്ട് കഴിഞ്ഞിട്ട് നമ്മൾ താഴോട്ട് വേണ്ടതിൻ്റെ അളവെടുത്തിട്ട് അതും കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അധികം ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് തട്ടിക്കൂട്ടി എൻ്റെ കയ്യിലെത്തിയതായതുകൊണ്ട് ഞാൻ അമ്മയോട് ചോദിച്ചിട്ട്, ഒരു ധൈര്യത്തിന് അമ്മയോട് ചോദിച്ചിട്ടാണ് വെട്ടിയത്. അമ്മ പറഞ്ഞു ധൈര്യമായിട്ട് നീ വെട്ടിക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, അത് അടിച്ചിട്ടോളാൻ പറഞ്ഞു. അങ്ങനെയാണ് വെട്ടാൻ തീരുമാനിച്ചത്. സംഭവം ഈ കളർ എനിക്ക് മാച്ച് ആകുന്നില്ല കേട്ടോ, അതെനിക്ക് തന്നെ അറിയാം. എൻ്റെ ഒരു ബ്ലാക്കിഷ് കളറാണല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് ചേരുന്നില്ല എന്നറിയാം. പക്ഷേ എന്ത് ചെയ്യാനാ, ആർക്കെങ്കിലും കൊടുക്കുക എന്ന് പറഞ്ഞാലൊരു ഒരു സുഖമില്ല, ഒരു ചൂടുള്ള തുണിയാണ് അത്. നമുക്ക് നല്ല സാധനം കൊടുക്കണ്ടേ ആർക്കെങ്കിലും കൊടുക്കുവാണെങ്കിൽ. അതുകൊണ്ടാണ് ഇത് ഞാൻ തന്നെ ഉപയോഗിക്കാൻ വിചാരിച്ചത്. മോക്കും ഉടുപ്പടിക്കാൻ തോന്നിയില്ല, ചൂടും പോച്ചിലെടുക്കുന്നല്ലേ, അപ്പോൾ അവൾക്ക് പറയാനും അങ്ങനെ ആയില്ല. തയ്യൽ അറിയാമെങ്കിലും തയ്ക്കാൻ ഭയങ്കര മടിയാണ്. ഒന്നാമത് എന്നെക്കാളും മുമ്പേ രണ്ടുപേരും മെഷീനിൽ കയറാൻ തുടങ്ങും. അപ്പം അവരാണത് പിന്നെ നിയന്ത്രിക്കുന്ന ആൾ. അപ്പോൾ ഹന്നായിനെ പിടിച്ച് ഡെസ്കിൻ്റെ മുകളിലിരുത്തിയിട്ടാണ് ഓരോന്ന് ചെയ്തത്. അല്ലെങ്കിൽ അവൾ താഴെ വന്ന് അതിൻ്റെ ആ ടാപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് ശരിയാക്കും. പിന്നെ തോന്നൽ തോന്നിയാൽ അപ്പം തന്നെ അടിച്ചിട്ടു കേട്ടോ. അന്നത്തെ ദിവസം എന്ത് സ്ട്രെയിൻ ചെയ്താണെങ്കിലും അങ്ങനെയുണ്ട് ഒരു വട്ട്.
ഞാനും അനിയത്തിയാണ് ഇങ്ങനെ തയ്യലിൻ്റെ ഒരു ക്രേസുള്ള ആൾ കേട്ടോ. അനുവാണ് സ്പെഷ്യലായിട്ട് നല്ല ഷർട്ടൊക്കെ, പപ്പയുടെ ഷർട്ടൊക്കെ എടുത്തുകൊണ്ട് വന്ന് എന്തെങ്കിലും ഒരു സാധനമൊക്കെ അടിച്ച് കളയും. ആ പാവാടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂട്യൂബിൽ തിരഞ്ഞിട്ട് എന്തെങ്കിലും വ്യത്യസ്തമായ സാധനങ്ങളൊക്കെ അടിച്ച് കളയും. പപ്പ കണ്ട് ഞെട്ടിപ്പോകും. കാരണം ലാസ്റ്റ് ഫൈനലിലേ കാണിക്കൂ. അടിച്ചിട്ട് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പല പോസിലൊക്കെ ഫോട്ടോ എടുത്ത് നോക്കി, ഒരു രക്ഷയില്ല. എന്ത് ചെയ്തിട്ടൊരു മെന വരുന്നില്ല സജി. മര്യാദയ്ക്ക് അലമാരിയിൽ 2-3 കൊല്ലം കൂടെയൊക്കെ ഇരുന്നേനെ സാധനം. നിങ്ങൾക്കെന്ത് തോന്നുന്നു? കമൻറ്റ് ചെയ്യണേ.